സംസ്ഥാനത്ത് വീട് നിർമാണത്തിന്റെ പേരിൽ തട്ടിപ്പ്. കരാറുണ്ടാക്കി ലക്ഷങ്ങൾ വാങ്ങിയെന്നാരോപിച്ച് അൽ-മനാഹൽ ബിൽഡേഴ്സിനെതിരെയാണ് പരാതി. പണം വാങ്ങി ആദ്യഘട്ട പണി നടത്തും. കരാർ കാലാവധി തീർന്നിട്ടും പണി പൂർത്തിയാക്കുന്നില്ലെന്നാണ് ആരോപണം. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്നും ഉടൻ പണി ആരംഭിക്കുമെന്നും ബിൽഡിംഗ് കോൺട്രാക്ടർ കിഷോർ പറയുന്നു.
8 മാസത്തിനുള്ളിൽ വർക്ക് പൂർത്തീകരിക്കാം എന്ന കരാറിൽ ഒപ്പിടുകയും ഇപ്പോൾ കരാർ കാലാവധി പൂർത്തിയായിട്ടും ഒരു 3 മാസത്തിന് മുമ്പ് പണി നിർത്തിവെക്കുകയാണ് ഉണ്ടായത്.
8 മാസം കൊണ്ട് സ്വപ്ന ഭവനം നിർമ്മിച്ചു നൽകാമെന്നാണ് അൽ-മനാഹൽ ബിൽഡേഴ്സ് നൽകുന്ന ഉറപ്പ്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലെ പരസ്യം കണ്ട കമ്പനിയുമായി ബന്ധപ്പെട്ടത്. എന്നാൽ വീട് പണി തുടങ്ങിയെങ്കിലും സംഭവിച്ചത് മറ്റൊന്നാണ്. വീട് നിർമ്മാണത്തിന് കരാറുണ്ടാക്കും. 8 മാസത്തെ കരാറിൽ ഘട്ടം ഘട്ടമായി പണം വാങ്ങും. ആദ്യഘട്ട പണി നടത്തും. എന്നാൽ പിന്നീട് പണി പൂർത്തിയാക്കില്ലെന്നാണ് ആക്ഷേപം.
വിശ്വസിച്ച് കൊടുത്തതാണ്. പക്ഷേ 43 ലക്ഷത്തിന് പറഞ്ഞ് 36 ലക്ഷം അയാളെ കയ്യിൽ പറ്റി. ഇപ്പം വീട് പൂശിയിട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പണിയും ചെയ്തിട്ടില്ല.
പലരുടെയും കോൺട്രാക്ട് കാലാവധി അവസാനിച്ചു. പക്ഷേ വീടിന്റെ പകുതി പണി പോലും പൂർത്തിയായിട്ടില്ല. പണവും തിരിച്ചു കിട്ടിയില്ല. ഇതോടെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് നിരവധി പേർ.
എക്സ്പയറി ആയാൽ മാത്രമേ അതിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും സ്റ്റേഷനിൽ പോയി ചെന്നിട്ട് പോരാന്നല്ലാതെ അതിനകത്ത് വേറെ പണിയൊന്നും നടക്കുന്നില്ല. അപ്പോൾ എവിടെ ചെന്നാലും എല്ലാ സ്റ്റേഷനിലും ഇത് തന്നെയാണ് പറയണത്. അപ്പോൾ എക്സ്പയറി ആയവർ സ്റ്റേഷനിൽ ചെന്നിട്ട് പോലും കേസെടുക്കുന്നില്ല. അതാണ്.
തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, എറണാകുളം തുടങ്ങി വിവിധ ജില്ലകളിലുള്ളവരാണ് തട്ടിപ്പ് നടന്നെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. ഇതിനോടകം വിവിധ സ്റ്റേഷനുകളിലായി 19 പേർ പരാതി നൽകിയിട്ടുണ്ട്. ഒരു പരാതിയിന്മേൽ FIRും രജിസ്റ്റർ ചെയ്തു. ബിൽഡിംഗ് കോൺട്രാക്ടർ കിഷോറുമായി ബന്ധപ്പെടുന്നുണ്ടെങ്കിലും കൃത്യമായ മറുപടി ലഭിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. അതേസമയം വിഷയത്തിൽ വിശദീകരണവുമായി വീട് നിർമ്മാണ കമ്പനി രംഗത്തെത്തി. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്നാണ് വിശദീകരണം. ഉടൻ പണി ആരംഭിക്കുമെന്നും ബിൽഡിംഗ് കോൺട്രാക്ടർ കിഷോർ പറയുന്നു. എന്നാൽ ഇത് വിശ്വാസത്തിലെടുക്കാൻ പണം പോയവർ തയ്യാറായിട്ടില്ല. ഒന്നോ രണ്ടോ പേരല്ല, 19 പേരാണ് നിലവിൽ പരാതി നൽകിയത്. ഇനിയും പുറത്തു പറയാൻ മടിച്ച് രംഗത്ത് വരാത്തവരും ഏറെ. ഇതൊന്നും അറിയാതെ ഇപ്പോഴും വീട് പണിക്കായി സോഷ്യൽ മീഡിയ വഴി തേടിയെത്തുന്നവരുമുണ്ട്. പരാതിക്കാരെ സംബന്ധിച്ചിടത്തോളം വീട് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണം, അല്ലെങ്കിൽ ബിൽഡേഴ്സ് ആ പണം നൽകാൻ തയ്യാറാകണം. ഇത്രയധികം പരാതി കിട്ടിയ പശ്ചാത്തലത്തിൽ പോലീസ് നടപടികളിലേക്ക് കടക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് റിജു നാഗപ്പനൊപ്പം reporter Sunisha Ayyalloor, in reporter, Thiruvananthapuram.